നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് മലയാള സിനിമയുടെ സുവർണ കാലഘട്ടമായി മാറുകയാണ്. ഇപ്പോഴിതാ പെരുന്നാൾ വിഷു റിലീസായി തിയേറ്ററുകളിലെത്തിയ സിനിമകളെല്ലാം ബോക്സ് ഓഫീസിൽ ഹൗസ്ഫുള്ളായി മുന്നേറുന്നു. രണ്ടാഴ്ച മുമ്പ് റിലീസ് ചെയ്ത ആടുജീവിതവും വിഷു റിലീസായി എത്തിയ ആവേശവും വർഷങ്ങൾക്ക് ശേഷം എന്നീ സിനിമകളെല്ലാം തിയേറ്ററുകൾ ഇളക്കി മറിക്കുകയാണ്. ഈ വർഷം വാലിബനിലും ഓസ്ലറിലും തുടങ്ങിയ മലയാള സിനിമ പിന്നീട് സൂപ്പർ ഹിറ്റുകളിലേക്ക് കുതിക്കുകയായിരുന്നു. ഫെബ്രുവരി മുതൽ ഇങ്ങോട്ട് പുറത്തിറങ്ങിയ മിക്ക ചിത്രങ്ങളും അമ്പത് കോടി ക്ലബ്ബ് പിന്നിട്ടു. ഫെബ്രുവരിയിൽ ഭ്രമയുഗവും പ്രേമലുവും മഞ്ഞുമ്മൽ ബോയ്സുമായിരുന്നു ഹിറ്റെങ്കിൽ മാർച്ച് അവസാനത്തോടെ ആടുജീവിതം ആഗോള ബോക്സ് ഓഫീസിൽ ഇടം പിടിക്കുകയായിരുന്നു. അതേസമയം ആവേശവും വർഷങ്ങൾക്ക് ശേഷവും ആഗോള ബോക്സ് ഓഫീസിൽ പത്ത് കോടി കളക്ഷനാണ് ആദ്യ ദിനം നേടിയത്. എന്നാൽ ആവേശത്തിന്റെ വിജയം ഫഹദ് ഫാസിലിന് പുഷ്പയിൽ തിരിച്ചടിയാകുമെന്നാണ് സിനിമാസ്വാദകർ പറയുന്നത്. പുഷ്പയിലെ ഭൻവർ സിംഗ് ശേഖാവത്തിനെയും ആവേശത്തിലെ രംഗയ്യയെയും തിരിച്ചറിയാൻ സാധിക്കുന്നില്ലെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇനിയും ഫാഫ ട്രെൻഡ് ഉണ്ടാകുമോ എന്ന ആശങ്കയിലാണ് ആരാധകർ. അതേസമയം പുതിയ രണ്ട് റിലീസുകളും ബോക്സ് ഓഫീസും പ്രേക്ഷക മനസ്സും ഒരുപോലെ കീഴടക്കുമ്പോൾ മലയാള സിനിമയ്ക്ക് ഇത് അഭിമാന നിമിഷമാണ്. മലയാള സിനിമ ലോകമെമ്പാടും ട്രെൻഡ് ആകുന്നു എന്നതാണ് ബുക്ക് my ഷോയുടെ ടിക്കറ്റ് റേറ്റിംഗിൽ നിന്നുള്ള വിവരങ്ങൾ.